നമസ്കാരം. മലയാള ജാലകത്തിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പരിചയപ്പെടുന്നത് മലയാളത്തിലെ വളരെ പ്രസിദ്ധമായ ചില അലങ്കാര ശാസ്ത്ര കൃതികളാണ്. ഇതിൻ്റെ ആദ്യ ഭാഗം മറ്റൊരു ക്ലാസ്സിൽ പരിചയപ്പെടുത്തിയിരുന്നു. ഇത് രണ്ടാം ഭാഗത്തെ വളരെ പ്രധാനപ്പെട്ട ചില കൃതികളാണ്. ആദ്യത്തെ കൃതി അലങ്കാര ദീപിക. ഇതിൻ്റെ കാലഘട്ടം ക്രമമായിട്ടാണ് കൊടുത്തത്. ആ കാലഘട്ടം അനുസരിച്ചിട്ട് കൃതികളിങ്ങനെ ക്രമമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അലങ്കാര ദീപ ദീപിക രാജരാജവർമ്മ തമ്പുരാൻ. ഇതിൽ അർത്ഥാലങ്കാരങ്ങൾ മാത്രമുള്ളൊരു കൃതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നാണ് ഇതിൻ്റെ കാലഘട്ടം. ഭാഷാഭൂഷണം എ ആർ രാജരാജവർമ്മയുടെ പ്രസിദ്ധമായ കൃതി. ഇതിൻ്റെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി രണ്ടാണ്. മാനവക്രമീയം വി സി ബാലകൃഷ്ണ പണിക്കരുടെ കൃതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാലാണിത്. കവിതാഭരണം ഉദയവർമ്മ തമ്പുരാൻ്റെയാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചാണ്. പിന്നീട് വരുന്നത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ ശബ്ദാലങ്കാരം, അർത്ഥാലങ്കാരം എന്നീ രണ്ട് കൃതികളാണ്. ഇതിൻ്റെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാണ്. ശ്രീമൂലപ്രകാശക പന്തളം കേരളവർമ്മയുടെയാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. സാഹിതി സർവസ്വം വടക്കുംകൂർ രാജരാജവർമ്മയുടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. ബാലാലങ്കാരകം പേരൂർക്കട കൊച്ചപ്പൻ അദ്ദേഹത്തിൻ്റെയാണിത്. ബാലാലങ്കാരം. അതിൻ്റെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. രസിക രത്നം ഭാഷാദർപ്പണം എന്നുകൂടി അതിന് പേരുണ്ട്. ആറ്റൂർ കൃഷ്ണപിഷാരടിയുടേതാണ്. കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. പിന്നീട് വരുന്നത് കാവ്യ ജീവിത വൃത്തി പി കൃഷ്ണൻ നായരുടേതാണ്. കാവ്യ ജീവിത വൃത്തി എന്ന കൃതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് അൻപത്തി മൂന്നാണ് ഇതിൻ്റെ ഒരു കാലഘട്ടമായിട്ട് പറയുന്നത്. അവസാനത്തത് കൈരളി ധ്വനി പി കെ നാരായണപിള്ളയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടാണ് അതിൻ്റെ കാലഘട്ടം. മലയാള ജാലകത്തിൻ്റെ ക്ലാസ്സുകൾ പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പങ്കുവയ്ക്കുക. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.